നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മധ്യേഷ്യയിലെ സംഘർഷം വ്യാപിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇന്ന് ഇസ്രായേൽ ഇറാന് തിരിച്ചടി നൽകിയെന്ന വിവരമൊക്കെ പുറത്തു വരികയാണ്. തീർച്ചയായിട്ടും യുദ്ധഭീതിയിലാണ് ഇപ്പോൾ ലോകമായിരിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ പോരാട്ടം കടുക്കുകയാണെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നൊരു ചോദ്യവും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഇസ്രായേൽ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിന് തിരിച്ചടി ഇറാൻ നൽകിയിരുന്നു. ആ തിരിച്ചടിക്കുള്ള മറുപടിയാണ് ഇന്നിപ്പോൾ ഇസ്രായേൽ അങ്ങോട്ട് നടത്തിയിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം കലുഷിതമാണ്. ഇസ്രായേൽ ഹമാസ് പോരാട്ടം നിലനിൽക്കവേ, ആ ഒരു പോരാട്ടം കണ്ട് ലോകം മരവിച്ചിരിക്കവെയാണ് ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ പോരാട്ടം കൂടി ഉടലെടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ നിർണായകമായൊരു പ്രതികരണം ഇറാൻ നടത്തിയിരിക്കുകയാണ്. മധ്യേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കണം എന്നൊരാവശ്യം ഇറാൻ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇറാൻ സ്ഥാനപതി നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ നാവികർക്ക് മടങ്ങാൻ തടസ്സമില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കപ്പൽ നിയന്ത്രിക്കാൻ തൽക്കാലം ഇവരുടെ സാന്നിധ്യം ആവശ്യമാണ്. ട്രെയിനി ആയതുകൊണ്ടാണ് വനിതാ ജീവനക്കാരിയെ ആദ്യം മടക്കിയെത്തിച്ചതെന്നും അവർ വ്യക്തമാക്കി. അതേസമയം പിടിച്ചെടുത്ത കപ്പൽ ഇറാൻ വിട്ടയക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ജീവനക്കാരെയെല്ലാം മോചിപ്പിക്കാം എന്നാണ് ഇറാൻ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ കപ്പൽ പിടിച്ചെടുത്തത് അവർ വിടില്ല എന്ന് തന്നെയാണ് അവരുടെ നിലപാടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് മധ്യേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കണമെന്ന ആവശ്യം ഇറാൻ മുന്നോട്ട് വെച്ചത്. ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇറാൻ സ്ഥാനപതി നേരത്തെ അറിയിച്ചിരുന്നു. 16 ഇന്ത്യക്കാർക്കും അനുമതി നൽകിയിട്ടുണ്ട്. അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതെന്നും ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി വ്യക്തമാക്കി. 17 ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. അതിലൊരാൾ തിരിച്ചു വന്നു. ആ സ്ഥിതിക്കാണ് ബാക്കി ഉള്ളവരെയും മടങ്ങാൻ അനുമതി നൽകിയിരിക്കുന്നത്. ഈ 17 പേരിൽ 4 പേർ മലയാളികളായിരുന്നു. തൃശൂർ സ്വദേശിയായ മലയാളി യുവതി ആൻ ടെസ ജേക്കബിനെയാണ് വിട്ടയച്ചത്. അവർ നാട്ടിലെത്തി. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം 25 ജീവനക്കാരാണുള്ളത്. ഇതിൽ 17 പേർ ഇന്ത്യക്കാർ, അതിൽ 4 പേർ മലയാളികൾ. വയനാട് സ്വദേശി PV Dhanesh, Thrissur സ്വദേശി ആൻറ്റസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്ന മലയാളികൾ. ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. ഇന്ത്യയിൽ ഇറാൻ സ്ഥാനപതി വ്യക്തമാക്കിയിരിക്കുന്നത് ഈ അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റനാണ് എടുക്കുക എന്നാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമൂസ് കടലിടുക്കിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. ഇസ്രായേൽ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള സോഡിയാക് മാരിടൈം കമ്പനിയുടേതാണ് കപ്പൽ. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ MSC ആണ് കപ്പലിന്റെ നടത്തിപ്പ്. എന്തായാലും പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ കലുഷിതമാണ്. വലിയ രീതിയിലുള്ള പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതിനിടയിലാണ് ഇന്ത്യ ഒരു ശ്രമം നടത്തണമെന്ന് ഇപ്പോൾ ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്തായിരിക്കും ഇന്ത്യയുടെ നിലപാട് ഈ ഒരു വിഷയത്തിൽ? ഇന്ത്യ എപ്പോഴും യുദ്ധത്തിനെതിരായുള്ള നിലപാടേ സ്വീകരിച്ചിട്ടുള്ളൂ. ഹമാസ് ഇസ്രായേൽ പോരാട്ടം വന്നപ്പോഴും ഗാസയ്ക്ക് വേണ്ട സഹായം നൽകിയിട്ടുണ്ട്, ഇസ്രായേലിന് പിന്തുണ നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും സമാധാനം വേണം, അല്ലെങ്കിൽ യുദ്ധം വേണ്ട എന്നൊരു നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. തീർച്ചയായിട്ടും ഇവിടെയും ഇന്ത്യ യുദ്ധത്തിനെതിരെ അല്ലെങ്കിൽ സംഘർഷത്തിനെതിരെയുള്ള ഒരു നിലപാട് തന്നെയാണ് സ്വീകരിക്കുക എന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയുടെ ഒരു മറുപടി എന്തായിരിക്കും, ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും? ഈ കപ്പലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള തീവ്ര ശ്രമമൊക്കെ ഇന്ത്യ നടത്തുന്നുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വലിയ രീതിയിലുള്ള ഇടപെടലുകളും അതുപോലെ തന്നെ ശ്രമങ്ങളുമാണ് ഇവരെ തിരിച്ചെത്തിക്കാൻ നയതന്ത്ര തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഫലമായി ഒരാൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയും തിരിച്ചു വരാൻ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള അവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമമൊക്കെ ഊർജിതമാണ്. എന്തായാലും ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ഒരു പോരാട്ടത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്താണ് എന്ന കാര്യം ഇനി അറിയാനേ സാധിക്കുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.